ഇന്നലെ അതിക്രൂരമായി മരണപ്പെട്ട TTR വിനോദിന്റെ വീടാണിത്. സുഹൃത്തുക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നൊരു 3:30-യോട് കൂടി മൃതദേഹം ഇവിടേക്ക് കൊണ്ടുവരും. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 6:45-ഓടെയായിരുന്നു സംഭവം. ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ ഒരാൾ, തമിഴ്നാട് സ്വദേശിനിയായിട്ടുള്ള ഒരാൾ നമ്മൾ വിനോദിനെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു ട്രെയിനിൽ നിന്ന്. അദ്ദേഹത്തിനെ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ എത്തിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമ്മ രാവിലെയാണ് വിവരമറിഞ്ഞത്. അമ്മയും മകനും മാത്രമായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്. 2 വർഷം മുമ്പാണ് ഈ വീട് വെച്ചത്. ഇന്നലെ വിളിച്ചപ്പോൾ കൂട്ടുകാരോട് പറഞ്ഞിരുന്നത് 2 ദിവസം കഴിയുമ്പോൾ ഇവിടെ നടക്കാനിരിക്കുന്ന അമ്പലത്തിലെ ഉത്സവത്തിന് എത്തിച്ചേരുമെന്ന് അറിയിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഫോൺ വച്ചത്. എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. ഈ നാടിനൊരു വലിയ നഷ്ടം കൂടിയാണ്.